ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്നെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന, നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ല സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെയാണ്. തന്നെയല്ല, ഇതെല്ലാ നമ്മുടെ ഫേസ് പാക്കിലും നമ്മൾ ഉപയോഗിച്ച് അത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് വീഡിയോട്ട് പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് തൈരാണ്. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ട തൈരാണ്. ഇത് കണ്ടോ, തൈര് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും എല്ലാം സഹായിക്കുന്നതാണ്. നമ്മൾ ഏത് ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോഴും കൂടുതലും നമ്മൾ തൈര് കൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ? അത് നമ്മുടെ മുഖത്തിന് നല്ല നിറം തരുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. നല്ല മോയ്സ്ചറൈസ് ആക്കാനൊക്കെ നല്ലോണം സഹായിക്കുന്നതാണ് തൈര്. ഇൻസ്റ്റന്റ് ഗ്ലോയാണ് തൈര് കൊണ്ട് നമുക്ക് ഉള്ള ഫേസ് പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇത് ഒരു സ്പൂൺ നല്ല കുറച്ചുകൂടെ എടുക്കുവാണ്. ഒരു രണ്ട് സ്പൂൺ തൈരാണ് ഇതിനായിട്ട് എടുക്കുന്നത്. കണ്ടോ, നല്ല കട്ട തൈരാണ്, അധികം വെള്ളമില്ലാത്ത തൈരാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിന് നല്ല ഗുണം കിട്ടുന്നതാണ് റൈസ് പൗഡർ. റൈസ് പൗഡർ അറിയാമല്ലോ, റൈസ് പൗഡർ നല്ല മുഖത്തിന് നല്ല നിറം തരാനും ഗ്ലോ തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അത് ഞാൻ ഒരു രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ പിന്നെ സ്കിന്ന് നല്ല പിന്നെ എന്താണ് നമ്മുടെ ഒരു മോയ്സ്ചറൈസ് പിന്നെ കിട്ടാനും അതുപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനും സഹായിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സ്ക്രബിങ്ങിന് നമ്മുടെ ഈ പിന്നെ അരിപ്പൊടി വളരെ നല്ലതാണ്. നമുക്ക് പിന്നെ മുഖത്തുണ്ടാകുന്ന ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാനും എല്ലാം സഹായിക്കുന്നതാണ്. നിങ്ങളൊരു മൂന്ന് ദിവസം ഇത് അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പിന്നെ ഗ്ലോയാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു പാർലറിലും പോകണ്ട. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാം നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ വളരെ മാറ്റമാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇത്തിരി ഹണിയും കൂടി ചേർക്കുന്നുണ്ട്. അതും ഹണിയുടെ ഗുണവും അറിയാമല്ലോ, നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ നമ്മുടെ മുഖം സാഗി ചെയ്യുന്നതൊക്കെയാണ് നല്ല ടൈറ്റാക്കി തരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഹണിയും കൂടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അത് നമ്മൾ എടുക്കുമ്പം പിന്നെ ഈ തൈര് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ല കൂളിംഗ് എഫക്റ്റ് ആണ്. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഒട്ടും കട്ടയില്ലാതെ നമ്മൾ മിക്സ് ചെയ്യണം. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം.
എൻ്റെ മുഖം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മേത്തേക്ക് വീഴാതിരിക്കാനായിട്ട് ഒരു ടർക്കി കൂടി ഇടുവാണ്. നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാണ് എടുത്തത്. അതും പിന്നെ അധികം പിന്നെ നമുക്ക് ഒട്ടും വെള്ളമില്ലാത്തതാണ്. അതുകൊണ്ടാണ് നല്ല എന്നൊക്കെ കുഴമ്പ് പോലെ ഇരിക്കുന്നത്. നമുക്കിത് കണ്ണിൻ്റെ അടിയിലും എല്ലാം ഇടാം, കാരണം യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറം മാറാനൊക്കെ സഹായിക്കും. നെറ്റിയിലും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലും മൂക്കിൻ്റെ ആ ഒരു ഇരുവശങ്ങളിലും മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കറുപ്പ് നിറം, കറുപ്പ് കുത്തുകളുണ്ടല്ലോ, അതൊക്കെ മാറ്റി നല്ല നമുക്ക് നിറം തരാൻ സഹായിക്കുന്നതാണ്. എല്ലാം മണമാണ് കേട്ടോ, അരിപ്പൊടിയും തേനും. ഇനി നമ്മൾ എപ്പോൾ ചെയ്യുമ്പോഴും നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണം. നമുക്ക് ഈ ടാൻ കൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ വല്ലാണ്ട് കരിവാളിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് മാറാൻ നല്ലതാണ് ഇത്. ഒരു കെമിക്കൽ ക്രീമും നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതെല്ലാം. നമ്മൾ സ്വന്തമായിട്ട് തൈര് ഉറയിച്ചൊക്കെ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് അറിയാമല്ലോ, നല്ല കട്ടിയിലും കിട്ടും, നല്ലതുമായിരിക്കും. അപ്പം ഞാൻ എൻ്റെ എടുത്തത് മുഴുവൻ തീർക്കുവാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ വേണമെങ്കിലും നമുക്കിത് ഇടാവുന്നതാണ്. ഇതിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം നമ്മളിങ്ങനെ ഇരിക്കണം. അപ്പോഴത്തേനും മുഖം നല്ല ഡ്രൈ ആകും. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വെള്ളം തൊട്ട് ഒന്ന് ഡ്രൈ ആകുന്നതിന് മുമ്പ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് ഡ്രൈ ആകുമ്പോഴത്തേനും ഒന്ന് വെള്ളം തൊട്ട് നനച്ചതിന് ശേഷം മാത്രം എന്നിട്ട് ഇത് പതിയെ പതിയെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് രാത്രി സമയങ്ങളിലാണേലും ഇടാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ ആദ്യം ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടതിന് ശേഷം പിന്നീട് ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ഇട്ടാൽ മതി. ഒരു വേറെ ഒരു പാക്കിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെയിലത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മോര് വെച്ചൊന്ന് മുഖം കഴുകി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. തൈരും മോരും എല്ലാം നമ്മുടെ മുഖത്തിന് നല്ല നിറം തരുന്നതാണ്.
ഞാനിപ്പോൾ ഇത് മുഴുവൻ എൻ്റെ വേണ്ട മുഴുവനും പുരട്ടി. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിത് ഒന്ന് ഡ്രൈ ആവുമ്പോഴത്തേനും അപ്പം നമുക്ക് കഴുകിക്കളയാം. എന്നിട്ട് ഞാൻ വരാം. ഞാനിപ്പോൾ എൻ്റെ മുഖം ദേ കഴുകിയിട്ട് വന്നു. നോക്കിയേ, നല്ല സോഫ്റ്റാണ് തൊടുമ്പോൾ. അതുപോലെ തന്നെ സ്കിന്നിൽ ബ്രൈറ്റ് ആയിട്ടുമുണ്ട് അല്ലേ. ഓയിലി സ്കിൻ കെയർ ആണെങ്കിൽ നമുക്കിപ്പോൾ അരിപ്പൊടി പറ്റുന്നില്ല എങ്കിൽ അവരെ കടലമാവ് അതിന് പകരം ചേർത്താൽ മതി. പിന്നെ തൈരും കടലമാവും തേനും കൂടി ചേർത്താൽ മതി. ഇൻസ്റ്റന്റ് ഗ്ലോ ആണ് കിട്ടുന്നത്. നോക്കി നല്ല ഒരു ആ കരിവാളിപ്പെല്ലാം മാറി നല്ല ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇരുപത് മിനിറ്റ് സമയമാണ് നമ്മളിങ്ങനെ ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ കഴുകി കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരെ ഇതൊന്ന് ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങളും പിന്നെ ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. നമുക്ക് അധികം ചിലവില്ലാത്ത ഒന്നാണ് പിന്നെ ഈ തൈരും അരിപ്പൊടിയോ കടലമാവോ ഒക്കെ കൊണ്ടുള്ള ഈ ഒരു ഫേസ് പാക്ക്. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. കൊച്ചു കുട്ടികൾ തൊട്ട് നല്ല പ്രായം ഏജ് ഉള്ളവർക്ക് പോലും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നെ അപ്പം നല്ല ടൈറ്റ് ആകാനും ഒക്കെ സഹായിക്കുന്നതാണിത്. ഇത് ആഴ്ചയിൽ നിങ്ങൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു ആദ്യം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അങ്ങനെ നിങ്ങൾ പിന്നെ ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖം നല്ല വെളുത്ത് നല്ല ചുമന്ന് തുടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആരും പിന്നെ ഒരു പാർലറിലും പോകേണ്ട, ഒരു ക്രീമും മേടിച്ച് നമ്മൾ പൈസ കളയണ്ട. ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.